Wayanad ദുരന്തത്തെ നേരിടാൻ 740 കോടി രൂപയാണ് ജനങ്ങൾ സർക്കാരിന് പിരിച്ചു നൽകിയത്. എന്നാൽ അതെല്ലാം വിഫലമായി എന്ന് കാണിക്കുന്നതാണ് വയനാട്ടിലെ ഇന്നത്തെ അവസ്ഥ. ഇന്നവിടെ അനാഥരായിരിക്കുന്നത് 400ഓളം കുടുംബങ്ങളാണ്. വാടക നൽകാമെന്ന സർക്കാരിന്റെ വാഗ്ദാനവും വയനാട്ടിലെ ജനങ്ങൾക്ക് നൽകാമെന്നേറ്റ കൂലിയുമെല്ലാം വെറും പാഴ്വാക്കായി മാറിയിരിക്കുകയാണ്. കോരിച്ചൊരിയുന്ന മഴയത്തും അപകടം നിറഞ്ഞ വഴികളിലും ഇന്നും വയനാട്ടിലെ ജനങ്ങൾ ജോലിക്ക് പോകാൻ നിർബന്ധിതരായിരിക്കുകയാണ്. മറ്റൊരു ദുരന്തത്തിന് ഇനിയും സാക്ഷിയാകേണ്ടി വരുമോ എന്ന, തന്റെ ഉറ്റവരില്ലാത്ത ലോകത്ത് ജീവിക്കേണ്ടി വരുമോ എന്ന ഭയം വയനാട്ടിലെ ഓരോ മനുഷ്യന്റെയും കണ്ണുകളിൽ ഇന്നും കാണാം. ലോകത്തിന്റെ തന്നെ കണ്ണിൽ വേദനയായി മാറിയ വയനാടിന് വേണ്ടി സർക്കാർ ഇറങ്ങി പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യമാണിപ്പോൾ. മഴ തുടരുന്ന സാഹചര്യത്തിൽ ബെയ്ലി പാലം താൽക്കാലികമായി അടച്ചു. പുഴയിലുണ്ടായ കനത്ത ഒഴുക്കിൽ ബെയ്ലി പാലത്തിന്റെ സംരക്ഷണ ഭിത്തിക്കുള്ളിലെ മണ്ണൊലിച്ചു പോയിരുന്നു. പാലത്തിന്റെ തൂണുകൾക്ക് താഴെ നിന്നാണ് മണ്ണൊലിച്ചു പോയത്. പാലത്തിന് ബലക്ഷയം ഉണ്ടാകാതിരിക്കാൻ നാട്ടുകാരും അധികൃതരും സംരക്ഷണ ഭിത്തിക്കുള്ളിൽ മണ്ണിട്ട് നിറക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. 2024 ജൂലൈ 30-നാണ് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു ദേശത്തെ തന്നെ തുടച്ചു മാറ്റിയ ഉരുൾ ദുരന്തം സംഭവിച്ചത്. ജീവനോടെ ശേഷിച്ചവരിൽ അന്ന് നനഞ്ഞ കൊടും മഴയുടെ മരണത്തണുപ്പ് ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. അന്ന് സംഭവിച്ച ദുരന്തത്തിന്റെ ആഘാതം ഇന്നും പലരുടെയും ഉള്ളിൽ അവശേഷിക്കുന്നുണ്ട്. കുട്ടികളടക്കം നിരവധി ജീവനുകളാണ് അന്ന് ആ ദുരന്തത്തിൽ പൊലിഞ്ഞത്. ഇന്നും ആ ദുരന്തത്തിന്റെ അടയാള രേഖ പോലെ പലതും അവിടെ തെളിഞ്ഞു കിടപ്പുണ്ട്. അന്ന് ഭീകരരൂപം പൂണ്ട അലറിപ്പാഞ്ഞ പുഴ ഈ മഴയത്തും അവിടുത്തെ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നുണ്ട്. തകർന്ന കെട്ടിടങ്ങളുടെ ഭാഗങ്ങൾ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന കാഴ്ച വീണ്ടും ആവർത്തിക്കുമോ എന്ന ഭയം ഓരോ കേരളീയന്റെയും ഉള്ളിലുണ്ട്. 60ഓളം കടകളാണ് ചൂരൽ മലയിലുണ്ടായിരുന്നത്. ഒന്ന് അപകടത്തെ അതിജീവിച്ച് തുടങ്ങിയിരുന്ന അവിടുത്തെ ചില കടകൾ തുറന്ന് പ്രവർത്തിച്ച് തുടങ്ങിയിരുന്നു. സ്ഥലം സന്ദർശിക്കാനെത്തുന്നവരെ പ്രതീക്ഷിച്ചായിരുന്നു അവ. തകർന്ന കെട്ടിടങ്ങളിൽ ഉപയോഗ്യമായവയിലാണ് ബേക്കറി ഉൾപ്പെടെയുള്ളവ തുറന്നത്. പുറത്തുനിന്ന് ധാരാളം പേർ ചൂരൽമല സന്ദർശിക്കാനെത്തുന്നുണ്ടെന്നും അവരെ പ്രതീക്ഷിച്ചാണ് കട തുറന്നതെന്നും കടയുടെ ഉടമസ്ഥരും പറഞ്ഞിരുന്നു. ദുരന്തത്തിന് മുൻപ് ആളുകളും വാഹനങ്ങളും നിറഞ്ഞിരുന്ന ചൂരൽമല ടൗണിൽ ഇന്ന് പ്രതീക്ഷയുടെ നാമ്പുകളാണ് ഈ ചെറിയ കച്ചവട സ്ഥാപനങ്ങൾ. വൈദ്യുതി ഇല്ലാത്തത് പ്രതിസന്ധിയാണ്. എന്നാൽ കാലവർഷം എത്തിയതോടെ സ്ഥിതിഗതികൾ വീണ്ടും വഷളായി തുടങ്ങി. ഉരുൾപൊട്ടൽ ബാധിതർ വാടക വീടുകളിലാണ് താമസിക്കുന്നത്. 6 മാസത്തേക്ക് ഇവർക്കുള്ള വാടക നൽകുമെന്നാണ് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നത്. 6 മാസം കഴിഞ്ഞാൽ എന്തു ചെയ്യുമെന്ന ആശങ്കയിലായിരുന്നു ഇവർ. ഭൂരിഭാഗം പേർക്കും ഇപ്പോഴും പണിക്ക് പോകാൻ സാധിക്കുന്നില്ല. പലരും മാനസിക പ്രശ്നങ്ങൾക്കടക്കം മരുന്നുകൾ കഴിക്കുന്നുണ്ട്. വ്യക്തികളുടെയും സംഘടനകളുടെയും മറ്റും സഹായം കൊണ്ടാണ് പലരുടെയും ജീവിതം. വാടക കൂടി മുടങ്ങിയാൽ തെരുവിലേക്ക് ഇറങ്ങുകയല്ലാതെ വേറെ വഴിയില്ല.
കൺമുന്നിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായ മനുഷ്യർ ഏറെയുണ്ട് ഇവിടെ. അച്ഛനമ്മമാരെയും പങ്കാളികളെയും പിഞ്ചുമക്കളെയുമൊക്കെ ഉരുൾവെള്ളം മരണത്തിലേക്ക് വലിച്ചെടുത്തു കൊണ്ടുപോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നവർ. വലിയ പരുക്കുകളോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അവരെ ഇപ്പോഴും നോവിക്കുന്നത് ശരീരത്തിന്റെ വേദനയല്ല, മനസ്സിനേറ്റ ഉണങ്ങാത്ത മുറിവുകളാണ്. ദുരന്തമുണ്ടാക്കിയ മാനസികാഘാതത്തിൽ നിന്നും പലരും ഇതുവരെ മുക്തരായിട്ടില്ല. എസ്റ്റേറ്റ് തൊഴിലാളികളടക്കം മാനേജ്മെന്റ് കൃത്യമായ ഇടവേളകളിൽ കൗൺസിലിംഗ് നൽകുന്നുണ്ട്. ചിലർ ഇപ്പോഴും മരുന്ന് കഴിക്കുന്നു. പരിക്കേറ്റ പലരും ഇപ്പോഴും ചികിത്സയിലാണ്. ആദ്യഘട്ടത്തിൽ ചികിത്സക്ക് സർക്കാർ പണം അനുവദിച്ചെങ്കിലും പിന്നീട് അത് നിലച്ചു. പലർക്കും മരുന്നിനുൾപ്പെടെ വലിയ തുക വേണം. മനസ്സിനെ ബാധിച്ച് ശൂന്യതയിൽ നിന്ന് കരകയറാനാകാതെ നിൽക്കുകയാണ് ഭൂരിഭാഗം പേരും. ചിരിക്കാൻ പോലും മറന്ന മനുഷ്യർ. ഇവർക്ക് മുന്നിൽ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ആശ്വാസവാക്ക് പോലും അർത്ഥശൂന്യമാകുന്നു. ഇവരുടെ മനസ്സും ജീവിതവും തെളിയിക്കാൻ സർക്കാരും ജനങ്ങളും കൂടെ നിൽക്കുക തന്നെ വേണം. എന്നാൽ വീണ്ടും പഴയ സ്ഥിതികൾ തന്നെ ആവർത്തിക്കുമോ എന്ന ഭയം ഈ അടുത്തുണ്ടായ ഉരുൾപൊട്ടൽ അവരുടെ ഉള്ളിൽ നിറയ്ക്കുന്നുണ്ട്. കേരളത്തിലെ വയനാട് ജില്ലയിൽ മേപ്പാടി പഞ്ചായത്തിൽ 2024 ജൂലൈ 30-ന് മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങളിൽ പുലർച്ചെയുണ്ടായ ഒന്നിലധികം ഉരുൾപൊട്ടലുകളാണ് വയനാട് ഉരുൾപൊട്ടലിലേക്ക് വഴിവെച്ചിരുന്നത്. ഈ ദുരന്തത്തിൽ 403 പേരുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കനത്ത മഴയിൽ കുന്നിൻ ചെരിവുകൾ ഇടിഞ്ഞു വീഴാൻ കാരണമായി. അതിന്റെ ഫലമായി ചെളിയും വെള്ളവും പാറക്കല്ലുകളും പ്രദേശത്തേക്ക് പതിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നായി ഈ ഉരുൾപൊട്ടലിനെ കണക്കാക്കി. കുറഞ്ഞത് 417 മരണങ്ങളും അതിൽ 227 മൃതദേഹങ്ങളും 190 ശരീരഭാഗങ്ങളും ആയിരുന്നു ലഭിച്ചത്. 273-ലധികം പരുക്കുകളും 150-ലധികം പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. അന്നത്തെ ഉരുൾപൊട്ടലിന് മുമ്പ് 48 മണിക്കൂറിനുള്ളിൽ 570 മില്ലിമീറ്ററാണ് വയനാട് മേഖലയിൽ പേമാരി അനുഭവപ്പെട്ടത്. കനത്ത മഴയെ തുടർന്ന് പുഞ്ചിരിമറ്റം, അട്ടമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലെ നിവാസികളെ 2024 ജൂലൈ 29 മുതൽ പ്രാദേശിക അധികാരികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരുന്നു. അതിരാവിലെ ഏകദേശം 2:17-ന് ഗ്രാമത്തിന് മുകൾ വശത്തായി ഇരുവഞ്ഞിപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്തിന് സമീപം പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ എന്നീ ഗ്രാമങ്ങൾക്കിടയിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടാവുകയും മലവെള്ളപ്പാച്ചിലിൽ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ എന്നീ രണ്ട് ഗ്രാമങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തു. രണ്ട് ഗ്രാമങ്ങളാണ് ആ ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. ഇതിനെ തുടർന്ന് ഏകദേശം 4:10-ന് അടുത്തുള്ള ചൂരൽമലയിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായി. ഇത് ഇരുവഞ്ഞിപ്പുഴയുടെ ഗതി വഴി തിരിച്ചുവിട്ടു. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിൽ ചൂരൽമല ഗ്രാമം ഒന്നാകെ ഒലിച്ചുപോയി. കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചുപോയി. അതോടെ അട്ടമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളുടെ പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. ശക്തമായ ഒഴുക്കിൽ പുഴ ദിശ മാറി ഒഴുകുകയും ചൂരൽമല അങ്ങാടി മുഴുവനായും ഒലിച്ചു പോകുകയും ചെയ്തു. കനത്ത മഴയും പുഴയിലെ കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തി. മലവെള്ളപ്പാച്ചിലിൽ വെള്ളാർമല GVHSS സ്കൂളിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിലായി. തുടർന്ന് ഇന്ത്യൻ സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സംഘവും രക്ഷാപ്രവർത്തനത്തിനായി മുണ്ടക്കൈയിലെത്തി.
സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് ചൂരൽമലയിൽ താൽക്കാലിക പാലം നിർമ്മിച്ചു. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ചാണ് ഈ പാലം നിർമ്മിച്ചത്. 481 പേരെ നിലവിൽ രക്ഷപ്പെടുത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടുകയും രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ അന്ന് സംസ്ഥാനത്ത് 2 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ചൂരൽമലയിലെ പള്ളിയിലും മദ്രസയിലും പോളിടെക്നിക്കിലും പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനായി താൽക്കാലിക ആശുപത്രി തുറന്നു. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചൂരൽമലയിൽ എത്തുകയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെ ആകാശമാർഗേന ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എവിടെയൊക്കെയാണ് ജീവന്റെ തുടിപ്പുള്ളത് എന്ന തിരച്ചിൽ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ തീ പോറിടുന്നത് പോലെയായിരുന്നു. മനുഷ്യ ശരീരഭാഗത്തിന്റെ അവശിഷ്ടങ്ങൾ പല ഭാഗത്തുമായി കണ്ടെത്തിയെടുക്കുന്ന കാഴ്ച ഭയാനകമായിരുന്നു. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ പ്രധാനമന്ത്രിയുടെ ദേശീയ സഹായ നിധിയിൽ നിന്ന് നൽകുമെന്ന് അന്ന് പ്രഖ്യാപിച്ചു. പരുക്കേറ്റവർക്ക് 50,000 രൂപയും ആശ്വാസധനം പ്രഖ്യാപിച്ചിരുന്നു. തമിഴ്നാട് സർക്കാർ അടിയന്തര സഹായധനവുമായി 5 കോടി രൂപ അനുവദിച്ചതും വലിയ ആശ്വാസമായിരുന്നു. നിരവധി അഭിനേതാക്കളും സഹായവുമായി അന്ന് രംഗത്തെത്തിയിരുന്നു. അഭിനേതാക്കളായ സൂര്യ, കാർത്തി, ജ്യോതിക എന്നിവർ ചേർന്ന് 50 ലക്ഷം രൂപയും വിക്രം 20 ലക്ഷം രൂപയും സംഭാവന നൽകി. മമ്മൂട്ടിയും മകനും നടനുമായ ദുൽഖർ സൽമാനും ആദ്യ സംഭാവനയായി 35 ലക്ഷം, ഫഹദ് ഫാസിലും നസ്രിയ നസീമും ഇരകൾക്കായി 25 ലക്ഷം സംഭാവന നൽകി. നടി രശ്മിക മന്ദാന 10 ലക്ഷവും സംഭാവന ചെയ്തു. മലയാള നടൻ മോഹൻലാൽ 25 ലക്ഷം രൂപ സംഭാവന നൽകി. നടി നയൻതാര, സംവിധായകൻ വിഘ്നേഷ് ശിവൻ എന്നിവരും മണ്ണിടിച്ചിലിൽ ഇരയായവർക്ക് 20 ലക്ഷം രൂപ സംഭാവന നൽകിയിരുന്നു. ഡിവൈഎഫ്ഐ 100 വീടുകൾ വച്ചുകൊടുക്കാനുള്ള തുക CMDRF-ലേക്ക് കൈമാറുകയും ചെയ്തു. CMDRF-ലേക്ക് മൊത്തത്തിൽ 740 കോടി രൂപയായിരുന്നു ലഭിച്ചിരുന്നത്. ഇന്ന് മറ്റൊരു പേമാരിയിൽ വയനാട് ദുരിതം അനുഭവിക്കുമ്പോൾ പൊതുജനങ്ങൾ ഉയർത്തുന്ന ചോദ്യം ആ പണമെല്ലാം എവിടെ എന്നുള്ളതാണ്. അതേസമയം കേരള ജനത കണ്ടതിൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം, മലയാളികളെ ഒന്നാകെ ഞെട്ടലോടെ വിറങ്ങലിച്ചു നിന്ന ഇങ്ങനെയൊരു ദുരന്തം മുൻപെങ്ങും ഉണ്ടായിട്ടില്ല. ഉറങ്ങിക്കിടന്ന പലരും മണ്ണൊലിപ്പിൽ പുതഞ്ഞുപോയി. 10 കിലോമീറ്റർ അകലെയുള്ള ചാലിയാറിൽ മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിൽ നിന്നാണ് ഏതാണ്ട് 70ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. 3 ഗ്രാമങ്ങളിൽ നിന്നായി ഏതാണ്ട് 4800 പേർ ദുരന്ത ബാധിതരായി. ആ ഒരു ദുരന്തത്തിന്റെ നോവുണങ്ങും മുമ്പാണ് ഈ പേമാരിയിൽ വീണ്ടും അപകടങ്ങൾ വയനാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
News desk IBN Malayalam.